Hello, welcome back. ഇന്ന് നമ്മൾ ശ്രീഋഷിയുടെ സൈക്കോളജി സെഗ്മെൻറ്റിൽ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട നന്തൻകോട് കൊലക്കേസിൻ്റെ ബാക്കി ആണ്. അതായത് ബാക്കിയല്ല, കാരണമായി നമ്മളുടെ ജിൻസൺ രാജ അല്ലെങ്കിൽ കേതൽ ജിൻസൺ രാജ എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. പുള്ളിയുടെ വെർഷനിൽ പുള്ളി ഈ കൊല ചെയ്യുന്നതിന് കാരണമായിട്ടുള്ള ഒരു പ്രത്യേകതരം പ്രാക്ടീസ്, അതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു സംഭവം എന്താണ്, അത് എവിടെ നിന്നാണ്, അതിൻ്റെ റൂട്ട്സ് എന്താണ്, എന്താണ് അതിൻ്റെ കൺസെപ്റ്റ് എന്താണ് എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് നിങ്ങൾ if you are into other worldly experiences അല്ലെങ്കിൽ പാരാനോർമൽ എക്സ്പീരിയൻസസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ if you are likely to investigate into such mystical അല്ലെങ്കിൽ പാരാസൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേതൽ ജിൻസൺ രാജയുടെ ആദ്യത്തെ എക്സ്പ്ലനേഷൻ ടു the murder, അല്ലെങ്കിൽ ഈ കൊല ചെയ്തതിന് കാരണമായി കേതൽ ജിൻസൺ രാജ പറയുന്നത് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. സോ ആസ്ട്രൽ പ്രൊജക്ഷൻ, താൻ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യാനായാണ് സ്വന്തം പാരൻസിനെ കൊന്നത് എന്നായിരുന്നു കേതൽ ജിൻസൺ രാജയുടെ എക്സ്പ്ലനേഷൻ. എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ? ഇപ്പോൾ എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ള ചോദ്യം നമ്മൾ ഉത്തരം നൽകുന്നതിന് മുന്നേ ഇത് ഈ ഒരു കേസിനെ ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നതിനാൽ സൈക്കാട്രിസ്റ്റും മെഡിക്കൽ കോളേജിലെ വളരെ പ്രഗത്ഭനായ ഒരു മാനസികാരോഗ്യ വിദഗ്ധനുമായ ഒരു ഡോക്ടർ കേതൽ ജിൻസൺ രാജയെ പറ്റി പറഞ്ഞൊരു കാര്യമാണ് നമുക്കിപ്പോൾ കേൾക്കാനുള്ളത്. സൈക്കാട്രിക് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും കാരണമല്ല പുള്ളി ഇത് ചെയ്തത്, തറർലി പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സോ സൈക്കോളജിക്കലി പുള്ളിക്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആദ്യത്തത് ഈ പറഞ്ഞ പോലെ ഹാലൂസിനേഷൻസ്, ഓഡിറ്ററി ഹാലൂസിനേഷൻസ്, മറ്റാരോ തന്നെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ, സ്കിസോഫ്രീനിയ അല്ലെങ്കിൽ സ്കിസോയിഡ് പേഴ്സണാലിറ്റീസ് ഒക്കെ ഉണ്ട് എന്ന് ആദ്യം ഒരു ഊഹാപോഹം നിലനിന്നിരുന്നു. അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സൈക്കാട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഇല്ല എന്ന് തിരിച്ചറിയാനായി 8 വർഷത്തോളം ഹിയറിംഗ് മാറ്റി വെക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ മറ്റൊരു വലിയ വഴിത്തിരിവ്. സോ ഈ പറഞ്ഞ പോലെ സാത്താൻ വർഷിപ്പ് എന്നുള്ളൊരു വാക്ക് ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു ഈ എക്സ്പ്ലനേഷനിൽ. അപ്പോൾ സാത്താൻ വർഷിപ്പ് എന്ന് പറയുന്ന ആൾക്കാർ കൂടുതലും ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ അഥവാ മറ്റൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, ആ ഒരു മറ്റൊരു ആ തന്നിലുള്ള മറ്റൊരു എൻറ്റിറ്റിയാണ് തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. സോ കേതൽ ജിൻസൺ രാജയുടെ ആദ്യത്തെ എക്സ്പ്ലനേഷനിൽ ഇതേപോലെ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ കാണിക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ആയിരുന്നു ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. താനല്ല ഇത് ചെയ്തത്, സാത്താൻ, താൻ ആരാധിക്കുന്ന സാത്താനാണ് തന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത് എന്നാണ് കേതൽ ജിൻസൺ രാജയുടെ ആദ്യത്തെ എക്സ്പ്ലനേഷൻ. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. പുള്ളിക്ക് അങ്ങനെ ഒരു സൈക്കിക് ഡിസോർഡർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിനെ പറ്റി അവസാനം നമുക്കൊരു അങ്ങനെയാണ് അവസാനം വിധി വന്നത്. സോ ആദ്യം നമുക്ക് ആസ്ട്രൽ പ്രൊജക്ഷനെ പറ്റി സംസാരിക്കാം. എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ? ശരീരത്തിൽ നിന്നും ഒരു ലൂസിഡ് ഡ്രീമിങ് അല്ലെങ്കിൽ ഒരു പാതി ഉറക്കം അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ആത്മാവിനെ അല്ലെങ്കിൽ സോളിനെ ശരീരത്തിൽ നിന്ന് ഉയർത്തിയെടുക്കുക. അതായത് മരണമാണോ എന്ന് ചോദിച്ചാൽ തിരിച്ച് ആ ഒരു ആത്മാവിനെ തിരിച്ച് കയറാനും സാധിക്കും നമ്മുടെ ശരീരത്തിലേക്ക്. അപ്പോൾ സയൻസ് പ്രകാരം പറ്റാത്തൊരു കാര്യമാണ് മരിച്ച് പിന്നെയും ജീവിച്ച് വരിക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ ഒരു അതർ വേൾഡ്ലി എക്സ്പീരിയൻസിലേക്ക് അല്ലെങ്കിൽ ആത്മാക്കളുടെ റെലം, the other റെലമിലോട്ടൊക്കെ കടക്കാൻ കഴിയുന്ന ഒരു പ്രാക്ടീസായിട്ടാണ് ആസ്ട്രൽ പ്രൊജക്ഷനെ പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ പൊങ്ങുകയും, ആസ്ട്രൽ പ്രൊജക്ഷൻ്റെ ചില സൈറ്റിങ്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ലൂസിഡ് ഡ്രീമിങ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സ്ലീപ്പ് പാരാലിസിസ് സ്റ്റേറ്റിലേക്ക് പോയിട്ട് ഈ ഒരു ആത്മാവ് നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ചേതനയറ്റ ശരീരം നമ്മൾക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നത് ആ ഒരു നമ്മളുടെ പൊസിഷൻസൊക്കെ നമുക്ക് കാണാൻ കഴിയും, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ കഴിയും എന്നൊക്കെയാണ് ആസ്ട്രൽ പ്രൊജക്ഷനിൽ പറയുന്നത്. അതേപോലെ തന്നെ വേറൊരു സംഭവം പറയുന്നത് ഇതാണ്, സാത്താൻ വർഷിപ്പ് അല്ലെങ്കിൽ സേറ്റനിസത്തിൽ ഈ ഒരു നമ്മളുടെ ചെകുത്താനെ അല്ലെങ്കിൽ സാത്താനെ വിളിച്ചു വരുത്തുകയും നമ്മളുടെ സോള് ഇറങ്ങിക്കൊടുത്തതിന് ശേഷം സാത്താൻ നമ്മുടെ ശരീരം ഉപയോഗിക്കാനായി നമ്മളൊരു രാക്ഷസനെ അല്ലെങ്കിൽ ആ ഒരു സാത്താനെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്നതുമായിട്ടാണ് കാണുന്നത്. അതുപോലെ ആസ്ട്രൽ പ്രൊജക്ഷനിൽ ആത്മാവ് മുകളിലേക്ക് പൊങ്ങിപ്പോകുന്നത് കാണാനായിട്ടാണ് കേതൽ ജിൻസൺ രാജ സ്വന്തം അച്ഛനെയും അമ്മയെയും കുഞ്ഞു പെങ്ങളെയും ഈ നാല് കൊലകളും അതിനു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ആദ്യം പുള്ളിയുടെ എക്സ്പ്ലനേഷൻ വരുന്നത്. താവോയിസത്തിലും ഹിന്ദുയിസത്തിലും അതേപോലെ ഏൻഷ്യൻ്റ് അറബിക് ആയിട്ടുള്ള ചില ടെക്സ്റ്റിലുമൊക്കെ ആസ്ട്രൽ പ്രൊജക്ഷനെ പറ്റിയും കൂടുവിട്ട് കൂടുമാറ്റം എന്ന് പറയപ്പെടുന്ന ആ ഒരു പ്രാക്ടീസിനെ പറ്റിയും പറയുന്നുണ്ടെങ്കിൽ കൂടി ഇതുവരെയും സയൻറ്റിഫിക്കായിട്ട് അങ്ങനെ ഒരു കാര്യം തെളിഞ്ഞിട്ടില്ല. പക്ഷേ സ്ലീപ്പ് പാരാലിസിസ് സ്റ്റേറ്റിൽ നമ്മളുടെ ബോഡിയിൽ നിന്ന് സോള് പുറത്തിറങ്ങി അതുപോലെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ട്രാവൽ ചെയ്യാൻ അതിന് കഴിയുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സിനിമകൾക്ക് പശ്ചാത്തലമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ചലച്ചിത്രമാണ്, വളരെ ഹിറ്റായ ഒരു ഇംഗ്ലീഷ് സീരീസാണ് NCDS എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ഒരു രീതിയിൽ കുറേ മൂവീസിനൊക്കെ പശ്ചാത്തലമായ ഒരു സംഭവമാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. സ്ലീപ്പ് പാരാലിസിസ് സ്റ്റേറ്റിൽ നമ്മളുടെ ശരീരം അനങ്ങാതാവുമ്പോൾ നമ്മളുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പോകുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പല ഏൻഷ്യൻ ടെക്സ്റ്റിലും കൂടെ വിട്ട് കൂടെ മാറ്റം, അതായത് ഇതിഹാസ എന്ന് പറയുന്ന ഒരു മലയാളം സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാളുടെ ആത്മാവ് മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പോവുകയും ആ വ്യക്തിയുടെ ആത്മാവ് ഇയാളുടെ ശരീരത്തിലേക്ക്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാവ് മാറുന്ന രീതിയിൽ ഉള്ള ഒരു സിറ്റുവേഷൻസൊക്കെയാണ് ലൈക്ക് ഇതിവൃത്തമായിട്ട് വന്നിട്ടുള്ള ഒരുപാട് മൂവീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം അതാണ്. സാത്താൻ വർഷിപ്പേഴ്സ് അല്ലെങ്കിൽ സാത്താനെ ആരാധിക്കുന്ന ആൾക്കാർ കൂടുതലും ചെയ്തു വരുന്ന, അല്ലെങ്കിൽ സാത്താനെ വിളിച്ചു വരുത്താനും അതിനൊരു ഇടം നൽകാനും അതിന് ഈ ഭൂമിയിൽ എന്താ കൂടുതൽ പവർഫുള്ളായി അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർക്കിടയിൽ ഇഴുകിച്ചേരാനും ഒക്കെ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഡാർക്ക് റിച്വലായിട്ടൊക്കെ, അതുപോലെ തന്നെ സൈക്കോളജിക്കലിയും പാരാസൈക്കോളജിക്കലിയും ഒക്കെ ഒരുപാട് എക്സ്പ്ലനേഷൻസ് വന്നിട്ടുള്ള ഒരു റിച്വലാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. നേരെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്നൊക്കെ എടുത്തെടുത്ത് പറയുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മളൊരു ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ചുരുളാണെങ്കിലും ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആസ്ട്രൽ പ്രൊജക്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിച്ചതിന് ശേഷം നമുക്ക് നേരെ അത് ചെയ്യാൻ അറിയില്ല, നമ്മളതിനകത്ത് പ്രാക്ടീസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജിക്ക് ആ ശരീരത്തിലേക്ക് തിരിച്ച് കയറാനും നമ്മളുടെ ശരീരത്തിലേക്ക് നമുക്ക് തിരിച്ച് കയറാൻ പറ്റാതെ നമ്മുടെ ആത്മാവ് അലയുന്ന ഒരു സംഭവമാണ് നമ്മൾ NCDSൽ കാണുന്നത്. സോ അതാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ. അതിനെ പറ്റിയാണ് കേതൽ ജിൻസൺ രാജയുടെ ആദ്യത്തെ എക്സ്പ്ലനേഷൻ വന്നത്. അതായത് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണ് എന്ന് പഠിക്കുകയായിരുന്നു താൻ, സാത്തനിസത്തിലേക്കായിരുന്നു തൻ്റെ വഴി. ആ ഒരു കാരണമാണ് താൻ ഈ അച്ഛനെയും അമ്മയും കുഞ്ഞു പെങ്ങളെയും അതുപോലെ തന്നെ തൻ്റെ ബന്ധുവിനെയും ഒക്കെ ഇത്രയും ക്രൂരമായി വകവരുത്തിയത് എന്നൊക്കെയാണ് കേതൽ ജിൻസൺ രാജ പറയുന്നത്. സോ നമ്മുടെ ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണെന്നും അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്നും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള സൈക്കോട്ടിക് കേസസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേസസ് താഴെ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി ഞാൻ പഠിക്കുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഉൾപ്പെടെ പറഞ്ഞു തരുന്നതായിരിക്കും. Thanks a lot. Video എല്ലാവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.